ഹലോ
ഹലോ.
എടോ,
എന്തോയ്?
എവിടെയാ ഇത് നീ?
ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടല്ലോ.
നിന്നെ കാണാൻ കൊതിയായിട്ട് വിളിച്ചാടോ ഞാൻ.
ആണോ?
ആടോ. പിന്നെ
ഉം.
ഈ മൂന്ന് കൊല്ലായിട്ട് നിന്നെ വീഡിയോ കോളല്ലേ കാണിച്ച് കാണണേ, ഇതുവരെ നേരി കാണാൻ പറ്റിയിട്ടില്ലേ?
ഉം.
ഉം.
നേരി കാണണോ?
ആടോ.
എന്തിനാണ്?
അത് കണ്ടിട്ട് പറയാന്ന്.
ശരിക്കും?
ആന്ന്, കാണാൻ തോന്നുന്നുണ്ട് നന്നായിട്ട്.
എന്നാ പോരെ.
എനിക്കൊരാഗ്രഹമുണ്ട്.
എന്ത്?
ആഗ്രഹം സാധിച്ചു തരുമല്ലയോ, അത് പറയേ.
ഉം. ആ നോക്കാം.
നോക്കാന്നല്ല, സാധിച്ചു തരണം.
എന്നെ കൊണ്ട് പറ്റുന്ന സാധിച്ചുതരാം.
ഉറപ്പാണോ?
ഉറപ്പായിട്ട്.
അങ്ങനെയാണെങ്കിൽ ഓക്കെ.
എന്നാ ഇപ്പൊ പോരെ.
ഇപ്പയോ?
അതെ.
അതെന്താ ഇപ്പൊ വരണ്ടേ?
അതല്ല,
ആ,
ഞാനിപ്പോ ഫ്രീ ആണെങ്കിൽ ഫ്രീ ആണപ്പോ.
ഞാനിപ്പോ ഫ്രീ അല്ല. ഫ്രീ ആകുമ്പോ വന്നാ പോരെ?
ആ മതി.
അപ്പൊ നീ ശരിക്കും എപ്പോഴും ഫ്രീ ആണോ അവിടെ?
ഞാന് ആ ചെറുതായിട്ടൊക്കെ.
ഉം. എങ്കിൽ പിന്നെ ഇപ്പൊ തന്നെ വന്നാള്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ,
അതെന്താ?
എന്നാലും എൻ്റെ ആഗ്രഹം സാധിച്ചു തരണം.
ആ നോക്കാം.
പറ്റിക്കാനായിരിക്കും. ഉം.
ഉം.
ചിരി കേൾക്കുമ്പേ അറിയാം. അതേ,
ഓയ്.
കൊല്ലം മൂന്നായില്ലേ കണ്ടിട്ട്, അതുകൊണ്ടാ
കാണാൻ ശരിക്കും പൂതിണ്ടാ?
ശരിക്കും പൂതി കൂടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വിളിച്ച് പറയുമോ?
ഉം.
ഞാനൊരു പ്രാവശ്യവും കാണാൻ വരണമെന്ന് പറയാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ അവിടെ പോണു ഇവിടെ പോണു.
അത് ശരിക്കും തിരക്കുള്ളോണ്ടല്ലേ?
ഇതെപ്പോൾ കഴിയണം ഇനി?
ആ അതൊന്നും പറയാൻ പറ്റൂല.
ഈ അടുത്ത സമയത്തെങ്ങാനും തീരും ഇത്.
കളിയാക്കിയതാ.
ഈ കളിയാക്കിയൊന്നുമല്ല, കാര്യമായിട്ട് ചോദിച്ചതാ.
ഉം.
തീരുമോ?
ആ തീരും.
എന്തായാലും ഞാൻ വരും കേട്ടോ ഇനി. ഇത്രയൊക്കെ ആയില്ലേ.
പെട്ടെന്ന് വരും. ഉം.
അപ്പോൾ വരുമ്പോൾ മുങ്ങോ വീണ്ടും പഴയത് കണക്ക്?
ഏയ്,
ഒരു വട്ടം വന്നതിൻ്റെ ക്ഷീണം തീർന്നിട്ടില്ല, അത് വേറെ സത്യം.
അത് ശരിക്കും എന്ത് പറ്റിയതാ?
അത് നീ കാരണം, അത് നീ പകുതി വെച്ച് മുങ്ങിക്കളഞ്ഞു.
ഉം.
എന്നോട് പറഞ്ഞു ഞാൻ എത്താറായി എത്താറായി, അവസാനം വിളിച്ചപ്പോൾ പറയാ ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ട് പോലും ഇല്ല, ഞാൻ നിങ്ങൾ വരുമോയെന്ന് അറിയാൻ വേണ്ടി വിളിച്ചു നോക്കിയതാ.
ഉം.
അതൊക്കെ ഓർമ്മയുണ്ടല്ലേ?
ആ പരിപാടി ആ പരിപാടി കാണിക്കില്ല കേട്ടോ. അങ്ങനെ കാണിച്ചാൽ പിന്നെ ഒരിക്കലും വരൂല കേട്ടോ.
ഉം ഉം. ഇനി അങ്ങനൊന്നും കാണിക്കൂല ഞാൻ.
ഉറപ്പാണോ?
ഉറപ്പായിട്ട്.
<laughs>